നമസ്കാരം സുഹൃത്തുക്കളെ, നമസ്കാരം. ജ്ഞാനയോഗം. യേ ഹി സംസ്പർശജാഭോഗ ദുഃഖയോനയ ഏവ തേ ആദ്യന്തവന്ത കൗന്തേയ ന തേഷു രമതേ ബുധഃ. ദുഃഖങ്ങൾ പൊതുവെ മൂന്ന് വിധത്തിലാണ്. ഒന്ന് ആധ്യാത്മികം. താൻ ഹേതുവായി തന്നിലുണ്ടാകുന്ന ദുഃഖങ്ങളൊക്കെയും ആധ്യാത്മികങ്ങളാണ്. താൻ ഹേതുവായി തന്നിലുണ്ടാകുന്ന ദുഃഖങ്ങളൊക്കെയും ആധ്യാത്മികങ്ങളാണ്. മറ്റു ജീവികളിൽ നിന്നുണ്ടാവുന്നവ ആധിഭൗതികങ്ങളാണ്. ഇനി ദൈവഗത്യാ വന്നു ചേരുന്ന ദുഃഖങ്ങളെ ആധി ദൈവികങ്ങൾ എന്ന് പറയും. എല്ലാ ദുഃഖങ്ങളുടെയും അടിസ്ഥാനം, മൂലം ഒന്നു തന്നെയാണ് എന്ന് കാണാൻ വിഷമമില്ല. ബുദ്ധിമാൻ ഭൗതികേന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. ബുദ്ധിമാന്മാർ ഈ ഭൗതികമായ ദുഃഖങ്ങളിൽ ശ്രദ്ധിക്കാറില്ല എന്നാണ് പറയുന്നത്. കാരണം അത് സ്വാഭാവികമായിട്ടുണ്ടാവും, അതുകൊണ്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അന്തവും ഉള്ളതുകൊണ്ട് അവരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. ശക്നോതി ഹൈവയസോടും പ്രാക്ശരീരവിമോക്ഷാത് കാമക്രോധോദ്ഭവം വേഗം സയുക്തഃ സ സുഖീ നര. ഏതു മനുഷ്യനാണോ ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കാമക്രോധങ്ങളിൽ നിന്നും ഉദ്ഭവിക്കുന്ന സംഗതികളെ സഹിക്കുവാൻ ശക്തനാവുന്നത്, അയാൾ യുക്തനും സുഖിയുമാകുന്നു. അയാളാണ് സുഖമുള്ളവൻ. ഈ സംസാരത്തിൽ തന്നെ ശരീരം നശിക്കുന്നതിന് മുമ്പേ കാമക്രോധങ്ങളിൽ ഉണ്ടാകുന്ന പാരവശ്യത്തെ സഹിക്കാൻ സാമർഥ്യം നേടുന്നവനാണ് യോഗി. അയാൾ സുഖിമാനാകുന്നു. യ അന്തഃസുഖ അന്തരാരാമഃ തഥാ അന്തർജ്യോതിരവയഃ സയോഗി ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതോ അധിഗച്ഛതി.
ആരാണോ തൻ്റെ തന്നെ ഉള്ളിലുള്ള സുഖത്തിൽ രമിച്ച് തൻ്റെ ഉള്ളിലെ ജ്യോതിരൂപമായ ഈശ്വരൻ്റെ പ്രകാശത്തെ കാണുന്നത് അയാൾ യോഗിയാണ്. ആ യോഗി ബ്രഹ്മത്തിൻ്റെ ഗുണങ്ങളെ ധരിച്ച് മുക്തി നേടുന്നു. ജീവിച്ചിരിക്കെ തന്നെ മുക്തനാവുന്നു. ബ്രഹ്മത്തിൻ്റെ ഗുണങ്ങളെ ധരിച്ച് മുക്തനാവുന്നു. ജീവിതം തീരാദുഃഖങ്ങളുടെ ഒരു ശൃംഖല എന്നതുപോലെയാണ് തോന്നിപ്പിക്കുന്നത്. തോന്നിപ്പിക്കുന്നതല്ല, അങ്ങനെ തന്നെയാണ്. ജീവിതം തീരാ ദുഃഖങ്ങളുടെ ഒരു ചങ്ങല പോലെ ഒരു ദുഃഖത്തിൽ നിന്ന് അടുത്ത ദുഃഖത്തിലേക്ക് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും നാം ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. വലിയ അതിശയം തോന്നുന്നത്. നമ്മൾ ജീവിതത്തോട് ഇങ്ങനെ പറ്റിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ദുഃഖം വിട്ടൊഴിയുന്നില്ല. എന്നിട്ടും നാം ജീവിതത്തെ ആഗ്രഹിക്കുന്നു, ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. ജീവിതത്തോട് പറ്റിപ്പിടിച്ചുകൊണ്ടേയിരിക്കുന്നു. നമുക്ക് കൂടുതൽ ദുഃഖങ്ങളുണ്ടാവുമ്പോൾ നമ്മൾ കൂടുതൽ ജീവിതത്തോട് അള്ളിപ്പിടിച്ചിരിക്കുന്നു. എന്നാൽ സന്തോഷവാനായ ഒരാൾ ജീവിതത്തോട് അത്രയും തന്നെ പിടിക്കുന്നില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ദുഃഖരായിട്ടുള്ള ആളുകളാണ് കൂടുതൽ ജീവിതത്തോട് പറ്റിപ്പിടിച്ചിരിക്കുന്നത്, അള്ളിപ്പിടിച്ചിരിക്കുന്നത്. സുഖമുള്ള ആളുകൾ, സുഖിമാന്മാരായിട്ടുള്ള ആളുകൾ ജീവിതത്തോട് അത്രയും തന്നെ പറ്റിപ്പിടിക്കുന്നില്ല. പുറമേ നിന്ന് നോക്കുമ്പോൾ ഇത് ഒരു വിരോധാഭാസമായി തോന്നാം. എന്തായിരിക്കാം ഇതിൻ്റെ കാരണം? ദുഃഖം സഹിച്ചുകൊണ്ടിരിക്കുന്നവരായ ആളുകൾ എപ്പോഴും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ദുഃഖമുള്ള ആളുകൾ. അവരാണ് ശുഭാപ്തി വിശ്വാസമുള്ളവരാണ് ആയിരിക്കുന്നത്. നാളെ തങ്ങൾക്കനുകൂലമായ ചിലത് സംഭവിക്കും എന്ന് അവർ എല്ലായ്പ്പോഴും പ്രതീക്ഷിക്കുന്നു. തീവ്ര ദുഃഖത്തിലും നരകത്തിലും ജീവിച്ചവരായ ആളുകൾ സ്വർഗം എന്ന സങ്കല്പത്തെ സൃഷ്ടിക്കുന്നു. നരകത്തിൽ കഴിയുന്നവരാണ് സ്വർഗം എന്ന സങ്കല്പത്തെ ആലോചിക്കുന്നത്. അത് എല്ലായ്പ്പോഴും നാളെയാണ്, അതൊരിക്കലും ഇന്നല്ല. ഭാവിയിൽ എവിടെയോ നമുക്ക് മുമ്പിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു ചൂണ്ടുപലകയാണത്. ഒരു ചൂണ്ടുപലക. ചൂണ്ടുപലക നിൽക്കുന്ന സ്ഥലം യഥാർത്ഥ സ്ഥലമല്ല, അത് നമുക്ക് ഒരു കാണിച്ചു തരുന്ന ഒരു സ്ഥലം മാത്രമാണ്, ഒരടയാളം മാത്രമാണ് ഈ ചൂണ്ടുപലക എന്ന് പറയുന്നത്. അതെല്ലായ്പ്പോഴും അവിടെയുണ്ട്. ഇന്ന് നരകമാണ്, നാളെ സ്വർഗമാകും എന്ന് മനസ്സ് നമ്മെ ആശ്വസിപ്പിക്കും.
അല്ലാത്ത പക്ഷം അത്തരം ദുഃഖങ്ങളെ സഹിക്കുവാൻ നമുക്ക് സാധ്യമാകാതെ വരും. ദുഃഖത്തെ സഹിക്കുവാൻ മിക്കവാറും നമുക്ക് അസാധ്യമായി തീരും, ഒരു പ്രതീക്ഷയില്ലെങ്കിൽ. കാരണം ദുഃഖം അത്രയ്ക്കും അസഹ്യമാണ്. നാളെയെല്ലാം ശരിയായി തീരും എന്ന ആ വിശ്വാസം ദിവസങ്ങൾ തള്ളി നീക്കുവാൻ, ദുഃഖം സഹിക്കുവാൻ നമ്മളെ സഹായിക്കും. ഇന്ന് നിർത്തുന്നു. എല്ലാവർക്കും സ്നേഹ നമസ്കാരം.